ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കോട്ടൺ ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അതും പ്ലാറ്റിനം ഷിഫോൺ ദുപ്പട്ടയൊക്കെ വരുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. നല്ല രസമുള്ള വയലറ്റ് കളർ ഷെയ്ഡാണ് വരിക. അതിന്റെ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ഒരു ഹക്കോബ പ്രിന്റാണ് വരിക. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ദുപ്പട്ട ദാ ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിൽ ഒറിജിനൽ മിറർ ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. ബാന്തിനി പ്രിന്റ് ഒക്കെ ആയിട്ട് നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ ലോവർ എൻഡിലാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഇതാ ഇങ്ങനെ ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു അജ്രക്കും ബാന്തിനി എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ടോപ്പിന്റെ ആണെങ്കിലും ക്ലോസർ വ്യൂ ഇതാ ഇങ്ങനെ വരിക കണ്ടോ. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് നല്ലൊരു ഹക്കോബ പ്രിന്റ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് ഇല്ല കേട്ടോ. കോട്ടണിന് സാധാരണ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരാറില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഒരു വൈനും മെറൂണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. അത് ഫ്രണ്ട് പോർഷനിൽ നല്ല ത്രെഡ് വർക്ക് ഹക്കോബ പ്രിന്റും കൂടെയാണ് വരുന്നത്. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരിക. ഇതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. അതാ നല്ല രസം കാണാൻ. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നമുക്ക് മഴയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആണ്. ചെറുതായിട്ട് ക്രഷ്ഡ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല രസമുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമാണ്. ബ്ലാക്ക് ഷെയ്ഡാ വരിക. അതിലും നല്ല ഭംഗിയായിട്ട് ഹക്കോബ പ്രിന്റും ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ഈ ബ്ലാക്കിന്റെ ദുപ്പട്ട കാണാൻ നല്ല രസമാണ് കേട്ടോ. അതേ കളർ കോമ്പിനേഷൻ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ അടിപൊളി ദുപ്പട്ടയാണ്. ഏറ്റവും രസം കാണാൻ ഇതാ, നല്ല ഭംഗിയാ. ഫുള്ള് ഒറിജിനൽ മിറർ ഒക്കെ വെച്ചിട്ട് നല്ല ക്രഷ്ഡ് ആയിട്ട് വരുന്ന സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. ലോവർ എൻഡിൽ നല്ല രസമായിട്ട് ഡിസൈനും ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡ് വരും. കളറുകളെല്ലാം ഭയങ്കര ഭംഗിയാണ് ഇതിന്റെ. അടിപൊളി കളർ ഷെയ്ഡാട്ടോ എല്ലാം. ഫാബ്രിക് ആണെങ്കിലും നല്ല സോഫ്റ്റ് കോട്ടനാ വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കണ്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസാട്ടോ, നല്ല ഭംഗിയാണ്. നല്ല ബ്ലാക്ക് മിക്സ് ആയിട്ട് വരുന്ന ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാ വരിക. ഭയങ്കര രസമാണ് കളറുകളെല്ലാം കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഒരു ഭംഗി വരുള്ളൂ. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ടോപ്പ് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ദുപ്പട്ടയും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ നല്ല സുഖമുള്ള ദുപ്പട്ടയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയാണ് കളർ ഷെയ്ഡ് കാണാനായിട്ട്. ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കളറും ഇതാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാൻ.
ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് ഹക്കോബ പ്രിന്റാ വരുന്നത്. ദുപ്പട്ട എന്താ ഇങ്ങനെ വരും, നല്ല ഭംഗിയായി കാണാനായിട്ട്. ദാ എന്ത് രസാന്നറിയോ, ഇങ്ങനെ ഡബിൾ സൈഡിലൊക്കെ ഇട്ടാലും നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ട കേട്ടോ, നന്നായിട്ട് കിടന്നോളും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ, നല്ല രസമാണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.